ഇത് കണ്ടോ കൂട്ടുകാരെ, നമ്മുടെ മത്തീനെ ചേമ്പിട്ട് കറിയാക്കാണേ. കുഞ്ഞിച്ചേമ്പാണ് കേട്ടോ രുചി കൂടുതൽ. അപ്പോൾ ആദ്യം നമ്മൾ വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ ഇഞ്ചി, വെളുത്തുള്ളി, ചുവന്നുള്ളി, പച്ചമുളക് വഴറ്റിയിട്ട് മഞ്ഞപ്പൊടി, മുളക് പൊടി ഇടുക ആവശ്യത്തിന്. എന്നിട്ട് നമ്മൾ വെള്ളമൊഴിക്കുന്നു, ആവശ്യത്തിന് കുടംപുളി ചേർക്കുന്നു. എന്നിട്ടിത് ഒരുവിധം വേവാകുമ്പോൾ നമ്മൾ മത്തീനെ ചേർക്കാണേ. ഈ ഫ്ലെയിമിൽ തീയിട്ടിട്ട് ഒന്ന് തിള വരുമ്പോൾ നമുക്ക് ലോ ഫ്ലെയിമിലാക്കി വേവിക്കാം. കുറച്ച് കുരുമുളക് പൊടിയും കൂടി തൂവിയാൽ സൂപ്പറാണ് കറി സെറ്റ്. ഭർത്താക്കന്മാരുടെ സ്നേഹം പിടിച്ചു മാറ്റാനുള്ള ഒരു തന്ത്രമാണ് കേട്ടോ അവർക്ക് ഇഷ്ടപ്പെട്ട ഫുഡ് ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളത്. എൻ്റെ ഭർത്താവിന് ഭയങ്കര ഇഷ്ടം അത്. ഭർത്താവിൻ്റെ മാത്രമല്ല, എല്ലാവരുടെയും കാര്യം അങ്ങനെ തന്നെ. സ്നേഹം പിടിച്ചു പറ്റാനുള്ള ഒരു തന്ത്രമാണ് കേട്ടോ ഫുഡ് ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളത്. ഫുഡ് മനുഷ്യൻ്റെ വീക്ക്നെസ് അല്ലേ. അളവൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ. അപ്പോൾ കറി സെറ്റ്.